ചെരണ്ടത്തൂർ മൂഴിക്കൽ ഭഗവതി ക്ഷേത്ര തിറ മഹോത്സവം സമാപിച്ചു. ഡിസംബർ 23-ന് കൊടിയേറ്റത്തോടുകൂടി ആരംഭിച്ച ഉത്സവം ഇന്നലെ അവസാനിച്ചു.
Family Wedding Centre wishes you a Merry Christmas and a Happy New Year.
ചെരണ്ടത്തൂർ മൂഴിക്കൽ ഭഗവതി ക്ഷേത്ര തിറ മഹോത്സവം സമാപിച്ചു. ഡിസംബർ 23-ന് കൊടിയേറ്റത്തോടു കൂടി ആരംഭിച്ച ഉത്സവം ഇന്നലെ വാളകം കൂട്ടലോടുകൂടി സമാപിച്ചു. ഡിസംബർ 27-ന് പ്രദേശത്തെ കലാകാരന്മാർ അവതരിപ്പിച്ച നൃത്തസന്ധ്യയിൽ വൈവിധ്യമാർന്ന നൃത്ത ഇനങ്ങളും വിൽക്കലമേളയും, ഡിസംബർ 28-ന് നട്ടത്തിറ ദിവസം ഭഗവതി, കുട്ടിച്ചാത്തൻ എന്നീ ദൈവങ്ങളുടെ വെള്ളാട്ടങ്ങളും നടന്നു. 29-ന് ഇളനീർ വരവ്, ആയുധമെഴുന്നള്ളത്ത്, താലപ്പൊലി എഴുന്നള്ളത്ത് തുടങ്ങിയ വിവിധ ആഘോഷ വരവുകൾ നടന്നു. തുടർന്ന് രാത്രി 7 മണി മുതൽ ദൈവങ്ങളുടെ വെള്ളാട്ടങ്ങളും കുട്ടിച്ചാത്തന്റെ കനലാട്ടവും നടന്നു. ഉത്സവ സമാപന ദിവസമായ ഇന്നലെ കാലത്ത് 7 മണി മുതൽ ദൈവങ്ങളുടെ തറയാട്ടങ്ങളും ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനവും നടന്നു. ഉത്സവാഘോഷ പരിപാടികളിൽ വൻ ഭക്തജന പങ്കാളിത്തമുണ്ടായി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.